ഇന്നൊരു ഇച്ചിരി പേടിയുള്ള ദിവസമാണ് കേട്ടോ. ഇരുട്ട് കണ്ടിട്ടല്ല, എനിക്കിന്ന് TT എടുക്കാൻ പോകേണ്ടതാണേ. അപ്പോൾ ഇവിടെ മനേട്ടനെ കളിയാക്കി പറയും, അവൾക്ക് സിസേറിയൻ പേടിയില്ല, പക്ഷേ ഇഞ്ചക്ഷൻ പേടിയാണെന്ന്. സിസേറിയൻ പേടിയില്ല എന്നിട്ടൊന്നും അല്ല കേട്ടോ, എന്നാലും നമ്മളത് ഫേസ് ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതാ രാവിലത്തെ പതിവ് പോലുള്ള വെള്ളം കുടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഏകദേശം ഒരു 5:30 ആയപ്പോൾ ഞാൻ എണീറ്റു കേട്ടോ. അപ്പോൾ അതാ ഫ്രിഡ്ജിൽ നിന്ന് മീനൊക്കെ എടുത്തിട്ട് ഐസ് വിടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചായക്കുള്ള വെള്ളം, ചോറ് തിളപ്പിക്കാനുള്ളത്, ഫ്രിഡ്ജിൽ നിന്ന് കൊച്ചുങ്ങൾക്ക് ലഞ്ച് കൊണ്ടുപോകാനുള്ള പച്ചക്കറി, പിന്നെ അവന് കൊടുക്കാനുള്ള മുട്ട എല്ലാം എടുത്ത് ഞാൻ എന്താ പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മീൻ നമുക്ക് ഐസ് വിടാൻ വേണ്ടി വെക്കാം. പിന്നെ അതാ കോവയ്ക്കയിൽ കുറേയൊക്കെ പന്നലായിരുന്നു, അപ്പോൾ അതെല്ലാം ഞാൻ വാരിയെടുത്ത് കളഞ്ഞു. ഇന്ന് ഇടിയപ്പമാണ് കേട്ടോ. ഇടിയപ്പത്തിൻ്റെ കൂടെ കിഴങ്ങ് കറിയാണ്. അപ്പോൾ കിഴങ്ങ് ഇങ്ങനെ പകുതി മുറിച്ചിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പിന്നെ ഇടിയപ്പത്തിനുള്ള മാവെല്ലാം ഞാൻ തേച്ച് കൂട്ടി. പിന്നെ അന്നമോളെ വിളിച്ച് എണ്ണിപ്പിച്ച് അന്നമോളിതാ കുളിക്കാനൊക്കെ പോയിട്ട് ഇപ്പോൾ വരും കേട്ടോ. അപ്പോൾ അവർക്ക് ലഞ്ചിന് കൊണ്ടുപോകാനുള്ള പച്ചക്കറികളെല്ലാം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കോവയ്ക്കയും പീച്ചിങ്ങയാണ് കേട്ടോ അവർക്കിന്ന്. ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ലഞ്ച് ബോക്സിൽ കറിയായിട്ട് കാണാം കേട്ടോ. ചടപടേന്ന് പറഞ്ഞ് ഞാൻ എന്താ കറികളൊക്കെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇടിയപ്പമായി കിഴങ്ങ് കറിയായി. അപ്പോൾ അന്നമോൾ എണീറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് വന്നു. ജോക്കൂട്ടനെ ഞാൻ ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ വിളിക്കുക. അവൻ ഇന്നലെ രാവിലെ എണീറ്റ് വന്നു, പക്ഷേ ഇന്ന് നല്ല ഉറക്കമാണ്. അങ്ങനെ അതാ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കുട്ടികൾ സ്കൂളിലേക്ക് പോകും.